കുളത്തുപ്പുഴ നെടുവന്നൂർ കടവിലാണ് കുളിക്കാനിറങ്ങിയ യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ചടയമംഗലം വലിയ വഴി ഈട്ടിമുകളിൽ വീട്ടിൽ 39 വയസ്സുള്ള മുജീബിനെയാണ് കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. തടിപ്പണിക്കാരനായ മുജീബ് നെടുവന്നൂർ കടവിലെ സുഹൃത്തുക്കളെ കാണുന്നതിനായാണ് ഇവിടെ എത്തിയത്. പിന്നീട് ഇവർക്കൊപ്പം നെടുവന്നൂർ കടവ് പാലത്തിന് സമീപം കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. ഒഴുക്കിൽപ്പെടുകയും മുങ്ങിത്താഴുകയും ചെയ്തുവെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. കുളത്തുപ്പുഴ പോലീസും പുനലൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘവും മുജീബിനെ കല്ലടയാറ്റിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇടവിട്ട് പെയ്യുന്ന മഴയിൽ കല്ലടയാറ്റിൽ ജലനിരപ്പിൽ വർധനവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഒഴുക്കും ആഴവും കൂടുതലുള്ള ഭാഗമാണ് ഇവിടം. അതിനാൽ തന്നെ നാട്ടുകാരും തെരച്ചിലിന് അധികൃതരെ സഹായിക്കുന്നതിനായി എത്തിയിട്ടുണ്ട്. ഓണമായിട്ട് ഒരു ദുരന്ത വാർത്തയാണ് കിഴക്കൻ മലയോര മേഖലയിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ മുജീബിനായി പോലീസും ഫയർഫോഴ്സും നാട്ടുകാരുടെ സഹായത്തോടെയുള്ള തെരച്ചിൽ ഇപ്പോഴും നെടുവന്നൂർ കടവിൽ തുടരുകയാണ്.